അമ്മ കഥാപാത്രങ്ങളിലൂടെ മലയാളി സിനിമാ പ്രേക്ഷകർക്ക് സുപരിചിതയായ നടിയാണ് meenaganesh. മീനയുടെ വേർപാടിൽ അനുശോചനമറിയിച്ച് സഹതാരങ്ങൾ രംഗത്തെത്തിയിരുന്നു. മികച്ച സ്വഭാവ നടിക്കുള്ള അംഗീകാരവും നേടിയിട്ടുണ്ട്. ഒരു കാലത്ത് സിനിമയിൽ സജീവമായിരുന്ന മീന പിന്നീട് രോഗശയ്യയിലേക്ക് വഴുതി വീണു. നേടിയതെല്ലാം ചികിത്സയ്ക്കായി ചിലവാക്കി. ഒപ്പം ധൂർത്തടിക്കുന്ന മകനും എല്ലാം നശിപ്പിച്ചു. ഇടക്കാലത്ത് വെച്ച് മകൻ ചെയ്ത ക്രൂര പീഡനങ്ങളെക്കുറിച്ചും തുറന്നു പറഞ്ഞുകൊണ്ട് മീന എത്തിയിരുന്നു. താൻ നേടിയതെല്ലാം തനിക്ക് നഷ്ടപ്പെട്ടു എന്ന് മീന പറഞ്ഞു. ചിരട്ടയെടുത്തു തെണ്ടാൻ പോകാൻ പറഞ്ഞു എന്നും മകനിൽ നിന്ന് ഗാർഹിക പീഡനം ഏൽക്കേണ്ടി വന്നെന്നും താരം പറഞ്ഞിരുന്നു. ഗ്രാമീണതയുടെ നൈർമല്യം ഉൾക്കൊണ്ട അഭിനേത്രിയെ തങ്ങൾക്ക് നഷ്ടപ്പെടുമ്പോൾ അത് മലയാള സിനിമയ്ക്ക് തീർത്താൽ തീരാത്ത നഷ്ടം എന്നാണ് ആരാധകരും സുഹൃത്തുക്കളും പറയുന്നത്. meenaganesh സ്നേഹം നിറഞ്ഞ ഒരമ്മയായിരുന്നുവെന്ന് മധുപാൽ കുറിച്ചു. അഭിനയിച്ച ചിത്രങ്ങളിലെല്ലാം അവർ നിറഞ്ഞാടിയിട്ടുണ്ട്. അതൊരു കുഞ്ഞു വേഷമായാൽ പോലും അവരുടേതായ ഒരു സ്ഥാനം അർഹിച്ചിട്ടുണ്ട് എന്ന് മധുപാൽ പറയുന്നു. ഗ്രാമീണതയുടെ നൈർമല്യം ഉൾക്കൊണ്ട അഭിനേത്രിയായിരുന്നു മീനയെന്ന് സംവിധായകൻ വിനയൻ ഓർത്തു.